കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈശ്വരന്മാരുടെ പേര് കുട്ടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈശ്വരാധീനം കൂടുമോ? നമ്മൾ പഴയ കാലത്ത് എല്ലാവരും കേട്ടിട്ടുള്ളൊരു കഥയായിരിക്കും. വളരെ കാലം ഒരുപാട് പാപകർമ്മങ്ങളൊക്കെ ചെയ്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവര് അവസാന കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ മാനസാന്തരം വന്നിട്ട് ഒരു മോൻ്റെ പേര് മാറ്റി നാരായണൻ എന്ന പേരിട്ടു. ആ പേരിട്ട് അവസാനം എപ്പോഴും എല്ലാ കാര്യത്തിനും ആ മോനെ ഉണ്ടായുള്ളൂ. ഏറ്റവും കൂടുതൽ നാൾ ആ മോനെയാണ് ഉപദ്രവിച്ചതും ഏറ്റവും കൂടുതൽ നാൾ ആ മോനെയാണ് വിഷമിപ്പിച്ചതും ഒക്കെ. അവസാനം എപ്പോഴും നാരായണ നാരായണ എന്ന് വിളിച്ച് വിളിച്ച് അവസാനം അവരുടെ ആ ഒരു പാപകർമ്മങ്ങൾ ഫുള്ള് മാറിയതായിട്ടും അവര് മോക്ഷം കിട്ടിയതായിട്ടും ഈശ്വരൻ ലയിച്ചതായിട്ടും ഒരു കഥയുണ്ട്. ഈ കാലഘട്ടത്തിൽ എല്ലാവരും പേരുകളിടാറുണ്ട്. ഓരോ മാസം ജനിക്കുന്ന ഓരോ നക്ഷത്രത്തിൽപ്പെട്ടവർക്കും ഓരോ ഭാഗ്യസംഖ്യകളൊക്കെ അനുസരിച്ച് പേരുകളൊക്കെ ഇടാറുണ്ട്. ഭാഗ്യസംഖ്യ അനുസരിച്ച് പേര് മാറ്റുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ നേരത്തെ എപ്പിസോഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ തന്നെ സെർച്ച് ചെയ്താൽ അറിയാവുന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഒരു പേരിടുമ്പോൾ തീർച്ചയായിട്ടും ആ പേരിന് അർത്ഥം ഉണ്ടായിരിക്കണം. ഒരു അർത്ഥമില്ലാത്ത പേര് അല്ല ഐശ്വര്യമില്ലാത്ത പേര് ഒരിക്കലും നമുക്കിടാൻ പാടില്ല. ഈയിടെ ഒരാള് ഒരു ജാതകം എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അതിലെ പേര് കണ്ട് എനിക്ക് വളരെ അത്ഭുതം തോന്നി. അവര് ഇട്ടിരുന്ന പേര് ശ്രീന എന്നായിരുന്നു ആ ജാതകത്തിൽ കണ്ട പേര്. ഒരു അർത്ഥവുമില്ല. അവർക്കന്നേരം അത് ഇടാൻ തോന്നി, അവരാ കുട്ടിക്ക് അതിട്ടു. ആ കുട്ടിക്ക് അന്നേരം 8 or 9 വയസ്സേ ഉള്ളൂ. അത് വളർന്നു വരുമ്പോൾ അതിന് ഒരു വിവാഹം കഴിച്ച് അയക്കണം, അതിന് തുടർന്ന് ജീവിതം കിടക്കുന്നു. ആ പേര് ഒന്ന് അവലോകനം ചെയ്ത് നോക്കിയാട്ടെ. ന എന്ന സംസ്കൃത പദാർത്ഥം, ആ സംസ്കൃത പദം മലയാളത്തിൽ എന്താ? ഇല്ല. ശ്രീ എന്നാൽ എന്താ? ഐശ്വര്യം. ഐശ്വര്യമില്ലാത്തവൾ എന്നാ പേരിട്ടേക്കുന്നത്. ഭഗവാന്മാരുടെ പേരുകളൊന്നും ധാരാളം ഈ നവീന യുഗത്തിലും കാണുന്നുണ്ട്. പഴയ കാലത്ത് മാത്രം ഉണ്ടായിരുന്നതാണ് അരവിന്ദൻ, വൈഷ്ണവ്, അതുപോലെ തന്നെ ലക്ഷ്മി പ്രിയ, ശ്രീ ദുർഗ, ഭദ്ര. പഴയ കാലത്തൊക്കെ ഇടുന്ന പേരാ ഭദ്ര. ഇപ്പം ഒരു കാലഘട്ടത്തിൽ പഴയ പേരുകൾ വന്ന് അടുത്ത കാലഘട്ടത്തിൽ പുതിയ കുറച്ച് ന്യൂ ജനറേഷൻ പേരുകളൊക്കെയായി. പിന്നീട് അങ്ങോട്ട് ഈ ലളിതാ സഹസ്രനാമത്തിലും വിഷ്ണു സഹസ്രനാമം ശിവസഹസ്രനാമത്തിലും ഒക്കെ നോക്കിയിട്ട് ആചാര്യന്മാരുടെയൊക്കെ അഭിപ്രായ പ്രകാരം ഈ ഭഗവാന്മാരുടെ പേരിടുന്നവരുണ്ട്. ഇത് ഇവരെ വിളിക്കുന്നതോടൊപ്പം തന്നെ ദ്വയാർത്ഥമാണ് വരുന്നത്, രണ്ടർത്ഥമാണ് വരുന്നത്. ഈ കുട്ടിയെ വിളിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഭഗവാനെയും വിളിക്കുന്ന തുല്യമാണ്. വൈഷ്ണവ് എന്ന് പറഞ്ഞ ആരാ? വിഷ്ണു, മഹാവിഷ്ണു ഭഗവാൻ. വൈഷ്ണവി എന്ന് പറഞ്ഞ ആരാണ്? ലക്ഷ്മി ദേവി. അതുപോലെ തന്നെ പാർവതി അറിയാമല്ലോ, പാർവതി ഭഗവതി. രുദ്രൻ, ശ്രീരുദ്ര. ഈയിടെ ഒരു കുട്ടിയുടെ പേര് കേട്ടോ, ശ്രീരുദ്ര. രുദ്രനാരാ? ശിവൻ. ശ്രീരുദ്ര. അതൊക്കെ ഐശ്വര്യമുള്ള പേരുകളാണ്. അപ്പൊ നമ്മൾ പേരിടുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൂടെ ശ്രദ്ധിക്കണം. ഒരിക്കലും ഒരു പേരിട്ടിട്ട് പിന്നെ ന്യൂമറോളജി പ്രകാരം മാറ്റിക്കൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെയൊക്കെ അവകാശപ്പെടുന്നവരൊക്കെ ഉണ്ടാവാം. ചിലർക്ക് ജാതകപ്രകാരം അന്നേരം നല്ല സമയമായതുകൊണ്ടായിരിക്കാം ഈ പേര് മാറ്റിയതിനു ശേഷം അവർക്ക് ഐശ്വര്യങ്ങളും ഒക്കെ ചിലപ്പം ഉണ്ടായത്. ആ ജാതകത്തിൽ നിന്ന് നല്ല സമയമായി ആ പേര് മാറ്റിയതുകൊണ്ടാണ് അവരുടെ ഒരു ധാരണ. ഒരിക്കല് ഒരു ആയുർവേദ വൈദ്യരുടെ അടുത്ത് ഒരാള് വൈദ്യം പഠിക്കാൻ പോയി. വൈദ്യം പഠിക്കാൻ പോയപ്പം അദ്ദേഹം പലവിധ മരുന്നുകൾ കൊടുക്കുന്നു. അപ്പൊ ഈ ആൾക്ക് ചെറിയൊരു മുറിവൈദ്യനാണ് അദ്ദേഹം. പുള്ളിക്ക് ഗുരുത്വമില്ലായിരുന്നു. അപ്പൊ അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇതേ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒരു ഗുരുവിൽ നിന്ന് അഭ്യസിച്ചു. അഭ്യസിച്ച ശേഷം അദ്ദേഹം മരുന്ന് കൊടുക്കാൻ തുടങ്ങി. അതിന് ചെറിയ ഇതിലൊക്കെ ഫലം കണ്ടു തുടങ്ങി. അപ്പം ഗുരുവെ, എന്തുകൊണ്ടാ ഞാൻ കൊടുക്കുന്ന മരുന്നുകൾക്കൊരു പൂർണ്ണ ഫലത എത്താത്തത്, അല്ലെ ഫലമില്ലാത്തതെന്ന് ചോദിച്ചു. അസുഖം ഇല്ലാതാവട്ടെ, അസുഖം ഇല്ലാതാവട്ടെ എന്ന് പറഞ്ഞ് മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മളാ പറയുന്ന ഇതിലും നമുക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ലാതായി പോവും, ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടാവും. അസുഖമില്ലാത്ത അവസ്ഥ, ആരോഗ്യം, ആരോഗ്യവാനായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആരോഗ്യമായിട്ടുള്ള അവസ്ഥയുണ്ടാവും. നമ്മുടെ അത് മനസ്സിനെയും കൂടെ അത് ബാധിക്കുന്നുണ്ട്. ഒരു വേട്, അക്ഷരം എന്ന് പറഞ്ഞാൽ എന്താ? തീയ. അക്ഷരം ഒരിക്കലും നശിക്കുന്നില്ല, ഉണ്ടോ? ചെറുപ്പത്തിൽ പഠിച്ചത് എപ്പോഴും നമുക്ക് ഓർമ്മ നിൽക്കുന്നില്ലേ? പുസ്തകങ്ങളൊക്കെ നശിച്ചു പോയി കാണും, അക്ഷരങ്ങളൊക്കെ ഇന്നും നിൽക്കുന്നുണ്ട്. അപ്പൊ അക്ഷരം തീയാണ്. ഒരു പേരിടുമ്പോൾ അതിനകത്ത് എല്ലാ അർത്ഥങ്ങളും മനസ്സിലാക്കി മാത്രം ഇടുക. ഒരർത്ഥവുമില്ലാത്ത വെറുതെ പേരുകൾ ഇട്ടിട്ട് യാതൊരു കഥയില്ല. അത് നല്ല പേരിടുന്നത് ഈ ആളുടെ യശസ്സിനെയും ഭാവിയെയും എല്ലാം ഒരു പടി മുകളിൽ എത്തിച്ചു എന്ന് വരാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.